കണ്ണേട്ടൻ്റെ.
അല്ല, ഈ ഈ പെട്ടെന്നുള്ള ഈ പുറത്താൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, പുറത്ത് പെട്ടെന്നുള്ള പുറത്താവല് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കണ്ണേട്ടൻ തന്നെ അതിൽ പറഞ്ഞല്ലോ, കണ്ണേട്ടൻ കളിച്ചത് ശരിയായിട്ടുണ്ടായിരുന്നില്ല, ശരിയായ രീതിയിലായിരുന്നില്ല. അത് പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മാറ്റി പിടിക്കലാണല്ലോ ചിലപ്പോൾ.
അല്ല, ഇപ്പൊ ചേട്ടൻ അതിനകത്ത് ഒരുപാട് സമയത്ത് സെന്റിമെന്റായിട്ട് കരയണ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം അപ്പോൾ എങ്ങനെയുണ്ടാ ചേച്ചിക്ക് എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ കരയണ സമയത്തൊക്കെ എന്തായിരുന്നു ഫീൽ?
ഓ, കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. ആ, അങ്ങനെ കൊ- കൊ- കരണ കണ്ടപ്പോൾ കുറച്ച് വിഷമായി. പിന്നെ അത് ഗെയിമാണല്ലോ, ഗെയിമിന്റെ ഭാഗമാണല്ലോ എന്ന് കരുതിയപ്പോൾ പിന്നെ ഓക്കെ.
പക്ഷേ ഈ ചേട്ടനെ ഈ കയറിയ ആ സമയത്ത് മുതൽ ഭയങ്കര പ്രശ്നങ്ങളിലേക്കാണ് പോണത്, എല്ലാവരുടെ അടുത്തും അടി പിടി.
അതെ അതെ അതെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ചേച്ചി ലാസ്റ്റ് ചേട്ടൻ പറയണ്ടായി ചേട്ടൻ ഇങ്ങനത്തെ ആളല്ല.
ഇല്ല, ചേ- ഒരിക്കലും ഇങ്ങനത്തെ ഒരാളല്ല. ആളെന്ന് പറയണത് എല്ലാവരുടെയും എല്ലാവരുടെയും എല്ലാവരോടും സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ഗെയിം ആൾക്ക് തോന്നിയിട്ടുണ്ടാവും, അവിടെ ചെന്നപ്പോൾ ഗെയിം കളിക്കേണ്ട രീതി ഇങ്ങനെയാന്ന് തോന്നിയപ്പോൾ ആളങ്ങനെ കളിച്ചതായിരിക്കും. പിന്നീട് ഇപ്പോൾ തിരിച്ചു പോരുമ്പോൾ മനസ്സിലായി, ആൾക്ക് മനസ്സിലായി ഇതല്ലാന്ന് തോന്നിയപ്പോൾ തോന്നിയതായിരിക്കും.
ആരെങ്കിലും അനുകരിക്കണ പോലെ തോന്നിയോ?
ഇല്ല, അങ്ങനെ ആരെയും അനുകരിക്കുന്നത് പോലെ തോന്നിയിട്ടില്ല അങ്ങനെ.
ചേട്ടൻ നേരത്തെ ഗെയിമൊക്കെ കണ്ടിട്ടാണോ പോയത്?
ഇല്ല, സി ഞങ്ങൾ ഗെയിം ഇതിനു വേണ്ടി കണ്ടതല്ല. സീസൺ വൺ തൊട്ട് നമ്മൾ ഫൈവ് വരെ മുടങ്ങാതെ കാണുന്ന നമ്മൾ ബിഗ് ബോസിൽ ഭയങ്കര ഒരു ഫാൻസ് ആയിരുന്നു.
ആളെക്കാളും ഫാൻസ് കുറവ് കുറവുള്ള.